ഇനി ഞാനൊരു കഥ പറയാം. നിങ്ങൾ തെറി വിളിക്കരുത് എന്നൊന്നും പറയില്ല. മുഴുവൻ കേട്ട് കഴിഞ്ഞിട്ട് പറയുന്നത് ശരിയാണോ എന്നൊക്കെ ചിന്തിച്ചിട്ട് തെറി വിളിച്ചോ, ഞാൻ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. ആരാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈൽ സ്റ്റോൺ മേക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന് ഒരു ബെഞ്ച് മാർക്ക് സ്ഥാപിച്ച ഇതിഹാസ പുരുഷനാണ് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന് പറയണം. കാരണം ആദ്യ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ വരെ എത്തി. അന്ന് നമ്മുടെ ഡേവിഡ് ജെയിംസ് പരിശീലകനായിരുന്നു, ട്രവർ മോർഗൻ കൂടെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ സീസണിൽ അമ്പേ പരാജയം. മൂന്നാമത്തെ സീസണിൽ സ്റ്റീവ് കൊപ്പൽ എന്ന് പറയുന്ന ഒരു ഇതിഹാസ പരിശീലകൻ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം വന്നു. ഓൾഡ് ട്രാഫോർഡിലെ ചുവന്ന ചെകുത്താന്മാർക്ക് ചുക്കാൻ പിടിച്ച അതേ പരിശീലകൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി വരുമ്പോൾ അധികം ആരും കാര്യമായിട്ട് പ്രതീക്ഷിച്ചില്ലെങ്കിൽ പോലും ആ ഒരു ടീമിനെയും കൊണ്ട് ഫൈനൽ വരെ എത്തുവാൻ ഈ മനുഷ്യന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് റെനെ മ്യൂലൻസ്റ്റീൻ എന്ന സാക്ഷാൽ അലക്സ് ഫെർഗൂസന്റെ അസിസ്റ്റന്റ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ചില ഇന്ത്യൻ പ്ലേയേഴ്സ് പിന്നിൽ നിന്ന് കുത്തിയത് മൂലം ആ ഒരു സീസൺ അട്ടർ ദുരന്തമായി പോവുകയും ബെർബറ്റോവിനെ പോലെയും വെസ് ബ്രൗണിനെ പോലെയും റെനെ മ്യൂലൻസ്റ്റീനെ പോലെയുള്ള ഇതിഹാസങ്ങൾ തലകുനിച്ച് മടങ്ങേണ്ട അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു. അന്ന് ഇവിടെ പിന്നിൽ നിന്ന് കുത്തിയ പല ഇന്ത്യൻ താരങ്ങളുണ്ട്. പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ആവും. സോ അതുകൊണ്ട് നമ്മൾ ആ പേരുകളിലേക്കും കാര്യങ്ങളിലേക്കും ഒന്നും പോകുന്നില്ല. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം ഇവാൻ വുക്കോമാനോവിച്ചിനെ കുറ്റം പറയുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ചിന്തിക്കണം. മൂന്നാമത്തെ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഫൈനലിൽ വന്നതിന് ശേഷം ആ ടീമിനെ പൂർണ്ണമായിട്ടും കൈയൊഴിഞ്ഞവരുടെ നിര വളരെ വലുതായിരുന്നു. ഈ ഒരു ടീമിനെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന് പൂർണ്ണമായിട്ടും ഉറച്ചു വിശ്വസിച്ചവരുടെ എണ്ണം നിരവധി അനവധിയായിരുന്നു. കാര്യം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര കഷ്ടമായിരുന്നു. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതിന്റെ ഇരയായിരുന്നു. പെർസിബ് ബാന്തുങ് യുണൈറ്റഡ് എന്ന് പറയുന്ന ഒരു ഇന്തോനേഷ്യൻ ക്ലബിന്റെ അക്കൗണ്ടിൽ പോയി ചൊറിയാൻ പോയിട്ട് അവന്മാര് എൻ്റെ അന്നത്തെ ഒരു അക്കൗണ്ടൊക്കെ പൂട്ടിച്ചളഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര എഫ് ബിയിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പൂട്ടിച്ചളഞ്ഞിരുന്നു. ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകൻ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ സർക്കിളിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. കൂട്ടം കൂടിയിരുന്ന് വട്ടം കൂടിയിരുന്ന് ആളുകൾ ആക്ഷേപ ശരങ്ങൾ ചൊരിയുമ്പോൾ പുച്ഛവും പരിഹാസവും അവഗണനയും അവജ്ഞയും വാരി വിതറുമ്പോൾ അവരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കാൻ മാത്രമല്ലാതെ തിരിച്ചൊരക്ഷരം പോലും പറ്റാ പറയാൻ പറ്റാത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കൊരു ഭൂതകാലം ഉണ്ടായിരുന്നു. കാരണം മറ്റുള്ളവരുടെ ആക്ഷേപവും പുച്ഛവും പരിഹാസവും എതിർത്തൊന്ന് പറയാൻ പോലും കഴിയാത്ത വിധം കേട്ടുകൊണ്ട് നിന്ന് നട്ടെല്ല് വളച്ച് തല കുനിച്ച് നിൽക്കേണ്ട നാണക്കേടിന്റെ പടുകുഴിയിൽ ആണ്ടുപോയൊരവസ്ഥ കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ടായിരുന്നു. അവിടെ നിന്നും നഷ്ടപ്പെട്ടു പോയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രതീക്ഷകളുടെ ചിറകു തുന്നിപ്പിടിച്ച ഇതിഹാസ പുരുഷന്റെ പേര് ഇവാൻ വുക്കോമാനോവിച്ച് എന്നാണ്. ആ മനുഷ്യൻ വന്നതിന് ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നട്ടെല്ല് വളച്ചു നിന്ന് ആരാധകർക്ക് നട്ടെല്ല് നിവർത്തി നിന്ന് എന്താടാ ഏതാടാ എന്ന് തിരിച്ചു ചോദിക്കാനുള്ള ആർജവം വന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീം തിരിച്ചടിക്കും, ഇതിനൊരു കോമ്പറ്റേറ്റീവ് മെന്റാലിറ്റി ഉണ്ട് എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങിയത് ഇവാൻ വന്നതിന് ശേഷമാണ്. അതിനു മുമ്പ് നമ്മളൊരു ബോട്ടം ടേബിൾ ക്ലബ്ബ് തന്നെ ആയിരുന്നു, ഒരു കോമ്പറ്റൻസി ഇല്ലാത്ത ടീം തന്നെയായിരുന്നു. ഈൽക്കോ ഷട്ടോരിയുടെ സമയത്ത് നമ്മൾ ചില മിന്നലാട്ടങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുത മറക്കുന്നില്ല. നലോവിങ്കാതെ എന്ന് പറയുന്ന കോച്ചൊക്കെ ഇടയ്ക്ക് വന്ന് എന്തൊക്കെയോ ചെയ്തിട്ട് പോയിട്ടുണ്ട്, അതൊന്നും മറക്കുന്നില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന് ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ ഈ മനുഷ്യൻ വഹിച്ച പങ്ക് ചെറുതൊന്നും അല്ലായിരുന്നു, അത്രയ്ക്ക് വലുതായിരുന്നു. കാരണം ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നതിന് ശേഷം നമുക്ക് അന്തസ്സോടെ തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റി. കാരണം നിരന്തരം നമ്മളെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത ചില ഫാൻസിനെതിരെ നമുക്ക് സോഷ്യൽ മീഡിയ സർക്കിളുകളിൽ ചങ്കൂറ്റത്തോടെ തിരിച്ചു നിന്ന് പൊങ്കാലയിടാനുള്ള അവസരം തന്നത് ഇവാൻ വുക്കോമാനോവിച്ചാണ്. കഴിഞ്ഞ ദിവസത്തെ യാസിറിന്റെ സെലിബ്രേഷൻ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇവാന്റെ സമയത്തും യാസിർ അതുപോലെ ഒരു സെലിബ്രേഷൻ നടത്തിയിരുന്നു. സെക്കൻഡ് ഹാഫിൽ അടിച്ചട്ടത്ത് കൊടുത്തിരുന്നു. പിന്നീട് പീറ്റർ ഹാർഡ്ലി ഒരു ഡയലോഗ് അടിച്ച് പിന്നെ കൊടുത്തു. മുംബൈ സിറ്റിയുടെ താരങ്ങൾക്ക് നല്ല വട്ടത്തിലും നീളത്തിലും ചതുരത്തിലും കൊടുക്കാൻ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരസ്യമായിട്ട് വെല്ലുവിളിക്കുന്ന എല്ലാത്തിനെയും നിശബ്ദനാക്കി വിടാനുള്ള വകകളെല്ലാം ഈ ആരാധകർക്ക് സമ്മാനിച്ചത് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ തന്നെയായിരുന്നു. നമ്മൾക്ക് ആഗ്രഹങ്ങൾക്ക് ചിറക് തുന്നി പഠിപ്പിച്ച ഒരു മനുഷ്യൻ അയാളാണ്. നമ്മളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് അയാളാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് കിരീടം നേടും, പ്ലേ ഓഫിൽ എത്തും എന്നൊന്നും മൂന്നാം സീസണിന് ശേഷം നമ്മൾ ആരും വിശ്വസിച്ചിട്ടില്ല, പ്രതീക്ഷിച്ചിട്ടില്ല. നാണം കെടാതെ എങ്ങനെയെങ്കിലുമൊക്കെ പോയാൽ മതി എന്ന് കരുതിയിടത്തു നിന്നും തുടർച്ചയായിട്ട് മൂന്ന് തവണ നമ്മളെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ ആ മനുഷ്യന് കഴിഞ്ഞു. ആദ്യത്തെ സീസണിൽ മാത്രമാണ് താരതമ്യേന ഭേദപ്പെട്ട squad. I repeat the time, താരതമ്യേന ഭേദപ്പെട്ട സ്ക്വാഡ് അത് മാത്രമായിരുന്നു അയാൾക്ക് ലഭിച്ചത്. ഒരു മെച്ചപ്പെട്ട സ്ക്വാഡ് പോലും ആയിരുന്നില്ല. അൽവാരോ വാസ്കസ്, അഡ്രിയാൻ ലൂണ, പിന്നെ നമ്മുടെ ജോജ പെരാര ഡയസ്, അതിനുശേഷം പിന്നെ ബാക്ക് ലൈനിൽ നമ്മുടെ ഇവനുണ്ടായിരുന്നു, ആര്? മാർക്കോ ലെസ്കോവിച്ച്. പിന്നീട് വിദേശ താരങ്ങളുടെ പ്രകടനം അത്രമാത്രം എടുത്തു പറയാൻ പറ്റുന്നതായിരുന്നില്ല. രണ്ടാമത്തെ സീസണിൽ മെഡിക്കോർ ടീമിനെ കൊണ്ട് കൊടുത്തു. അവിടെ നിന്ന് അയാൾ ടീമിനെ പ്ലേ ഓഫിലേക്ക് എത്തിച്ചു. കൂടുതലൊന്നും പറയണ്ട. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ മൂന്നാമത്തെ സീസൺ എപ്പോഴും നിങ്ങൾ പറയായിരുന്നു അഡ്രിയാൻ ലൂണയുടെ ചുമലിലേറിയാണ് ഇവാൻ വുക്കോമാനോവിച്ച് പൊക്കോണ്ടിരിക്കുന്നത്. കാരണം ലൂണയെ ഓസിയാണ് ഇവാൻ ജീവിക്കുന്നത്. സത്യം തന്നെയാണ്. ഫോർ ഫോർ ടു ഫോർമേഷനിൽ അഡ്രിയാൻ ലൂണയെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോയത്. പക്ഷെ അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്ക് പറ്റി പോയിട്ട് പോലും നിങ്ങളൊന്ന് ആലോചിക്കണം, സാക്ഷാൽ അഡ്രിയാൻ ലൂണ ഇല്ലാതെ ഒരു ടീമിനെ ഭേദപ്പെട്ട നിലയിൽ ഇവാൻ വുക്കോമാനോവിച്ച് കൊണ്ടെത്തിച്ചിട്ടുണ്ടെങ്കിൽ പെപ്രയും ലൂണയും ദിമിയും തകർന്നപ്പോഴാണ് ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ടീം തകർന്നത്. അതുവരെ പ്രോപ്പർ ബെഞ്ച് സ്ട്രെങ് ഇല്ലാത്തത് കൊണ്ട് അക്കാദമി ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ള പിള്ളേരെ എടുത്തു വെച്ച് ടീമിനെ മെയിൻറ്റെയിൻ ചെയ്ത മനുഷ്യനാണ് അയാൾ. പേഴ്സണലി സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, വലിയ താരങ്ങളെ കൊണ്ടുവന്ന് കപ്പടിക്കാൻ ആർക്കും പറ്റും, പക്ഷെ നമ്മളുടെ ഹോം ഗ്രൗണ്ട് പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് കളിപ്പിക്കുക എന്നത് വളരെ വലിയൊരു സംഗതി തന്നെയാണ്. അങ്ങനെ ഹോം ഗ്രൗണ്ട് പ്ലേയേഴ്സിനെ അദ്ദേഹം ടീമിൽ നിലനിർത്തിയിരുന്നു. മാനേജ്മെന്റിനോട് വലിയ ഡിമാൻഡുകളും കാര്യങ്ങളും ഒന്നും വെച്ചിട്ടില്ല. കിട്ടിയ കിട്ടിയ ലിമിറ്റഡ് റിസോഴ്സ് വെച്ച് അയാൾക്ക് കിട്ടിയ റിസോഴ്സ് കൊണ്ട് ഇത്രയധികം റിസൾട്ട് ഉണ്ടാക്കിയ ഒരു പരിശീലകൻ വേറെയില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് അയാളാണ്. അത് തന്നെയാണ് അയാളുടെ റെക്കോർഡുകളുടെ ബാഹുല്യം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിയ പരിശീലകൻ, ഏറ്റവും കൂടുതൽ തവണ പ്ലേ ഓഫിൽ എത്തിച്ച പരിശീലകൻ, ഏറ്റവും വലിയ അൺബീറ്റൺ റൺ നടത്തിയ പരിശീലകൻ, ഏറ്റവും വലിയ വിന്നിംഗ് സ്ട്രീക്ക് നടത്തിയ പരിശീലകൻ, ഹോം ഗ്രൗണ്ടിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ തുടർച്ചയായിട്ട് നേടിയ പരിശീലകൻ, ഹോം ഗ്രൗണ്ടിൽ ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റ് നേടിയ പരിശീലകൻ, അങ്ങനെ തുടർച്ചയായിട്ട് എണ്ണിയാൽ ഒടുങ്ങാത്ത നേട്ടങ്ങൾ, ഏറ്റവും വലിയ വിന്നിംഗ് സ്ട്രീക്ക്, അത് ഹോം ഗ്രൗണ്ടിലും എവേ ഗ്രൗണ്ടിലും, ഏറ്റവും വലിയ അൺബീറ്റൺ റൺ ഹോം ഗ്രൗണ്ടിലും എവേ ഗ്രൗണ്ടിലും, പിന്നീട് തുടർച്ചയായിട്ട് മൂന്ന് പ്ലേ ഓഫുകൾ എന്തൊക്കെ പറയണോടെ ഈ മനുഷ്യനെ കുറിച്ച്. ആ പുള്ളിക്കൊരു ഒരു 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 സാമാന്യ മര്യാദയുള്ള ഒരു ട്രീറ്റ്മെന്റ് പോലും ഈ ക്ലബിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഇവാൻ വുക്കോമാനോവിച്ച് ഇവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു ബെഞ്ച് മാർക്ക് തന്നെയാണ്. സത്യം പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇന്ന് കിരീടം വേണം, നല്ല ടീമിനെ വേണം എന്നൊക്കെ വാശി പിടിക്കാൻ കാരണം തന്നെ ഇവാനാണ്. കാരണം ഇവാൻ വുക്കോമാനോവിച്ച് വരുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് പോട്ടെ, പോയിന്റ് ടേബിളിന്റെ ഏറ്റവും അടിയിലെത്താതിരുന്നാൽ മതി എന്ന് പറയുന്ന സാഹചര്യത്തിൽ നിന്ന് ആരാധകർക്ക് ഒരു ഡിമാൻഡിങ് നേച്ചർ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ കിരീടം സ്വപ്നം കാണണമെങ്കിൽ, നമ്മൾ ക്ലീൻ ഷീറ്റ് വേണമെന്ന് പറയണമെങ്കിൽ, പ്ലേ ഓഫിൽ എത്തണമെന്ന് പറയണമെങ്കിൽ, എന്തിന് നമ്മളുടെ ആഗ്രഹങ്ങളെ നമ്മളെ ആഗ്രഹിക്കാൻ പഠിപ്പിച്ചത് അയാളാണ്. ആ മനുഷ്യനെ ചവിട്ടി പുറത്താക്കിയിട്ട് ടീമിന് ഒരു അപ്ഗ്രഡേഷൻ വേണം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ടീമിൽ നടന്ന അപ്ഗ്രഡേഷൻ ആണോ? യഥാർത്ഥത്തിൽ ഇവാൻ വുക്കോമാനോവിച്ച് ഇവിടെ ഉണ്ടാക്കിയെടുത്തത് ഒരു വലിയ ബെഞ്ച് മാർക്ക് തന്നെയാണ്. അതാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അയാൾ ഇവിടെ ഇട്ട തട്ട് താണ് തന്നെ ഇരിക്കും. അയാൾക്ക് മുകളിൽ ഒരു ബെഞ്ച് മാർക്ക് ഉണ്ടാക്കാൻ ഇനി ഒരുത്തൻ വരേണ്ടിയിരിക്കുന്നു. ഇവാൻ വുക്കോമാനോവിച്ചിന് പകരം, ഇവാൻ വുക്കോമാനോവിച്ച് ലോകത്തിലെ ഏറ്റവും മികച്ച പരിശീലകനാണ് എന്നൊന്നുമല്ല പറയുന്നത്, ഇവാന് പകരം ഇവാനേക്കാൾ മികച്ച ഒരുത്തനെ കൊണ്ടുവരേണ്ടതിന് പകരം ഇവാന്റെ വിരൽ ആരെയും ആക്ഷേപിക്കുന്നില്ല. ഇവാൻ ഉണ്ടാക്കിയെടുത്ത ബെഞ്ച് മാർക്ക് വളരെ വലുതാണ്. ആ ബെഞ്ച് മാർക്ക് തന്നെയാണ് ഇവന്മാർ ഇപ്പോഴും അനുഭവിക്കുന്നത്. കാരണം ഇവാന്റെ സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അംബീഷ്യസ് ആയിരുന്നു. ഇവാൻ വുക്കോമാനോവിച്ചുള്ള സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണം വേണം എന്ന് സ്വപ്നം കാണുന്നു. വീണ്ടും ഇപ്പൊ ഇവാൻ വുക്കോമാനോവിച്ച് പോയി കഴിഞ്ഞ പണ്ടത്തെ ഒരു ഇവാൻ വരുന്നതിന് തൊട്ട് മുമ്പത്തെ സീസൺ ആണെങ്കിൽ വീണ്ടും അടിമക്കൂട്ടങ്ങളെ പോലെ എന്തെങ്കിലും വന്നിട്ട് ഈ മാനേജ്മെന്റിന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന കാവൽ നായ്ക്കളെ പോലെ ആരാധകരെ മാറ്റാനാണ് എനിക്ക് ഇവന്മാർ തീരുമാനിക്കുന്നത്. അപ്പം ഡിമാൻഡ്സ് ഇല്ലല്ലോ. ഇവാന് ശേഷം ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങി, താരങ്ങളെ വേണമെന്ന് ആരാധകർ പറയാൻ തുടങ്ങി, നമ്മൾ സ്വപ്നം കാണാൻ തുടങ്ങി, ആരാധകരുടെ ഡിമാൻഡിങ് നേച്ചർ വന്നു. അപ്പം ഈ ബോട്ടം ടേബിൾ ക്ലബ്ബായി കഴിഞ്ഞാൽ ആരും ഡിമാൻഡ് ചെയ്യുന്നില്ല. ഗാലറിയിൽ വരുന്നു, കൈയടിക്കുന്നു, പോകുന്നു, ഒന്നും വേണ്ട, കിരീടങ്ങൾ വേണ്ട, ഒരു കോപ്പും വേണ്ട, മാനേജ്മെന്റിന് കാശ് ഇറക്കണ്ട, പിന്നെ വ്യൂവർഷിപ്പ് അങ്ങ് ജനറേറ്റ് ചെയ്ത് കൊടുത്തോളുമല്ലോ. സോ മാനേജ്മെന്റിന് പോലും ഇവാനെ വേണ്ടായിരുന്നു. കാര്യം ഇവാൻ ഉള്ളപ്പോൾ ആരാധകരുടെ പ്രതീക്ഷകളുണ്ടായിരുന്നു. ഇവാൻ ഇല്ലാത്തപ്പോൾ പ്രതീക്ഷയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ മത്സരമൊക്കെ പൊട്ടും എന്നുള്ള മൈൻഡ് സെറ്റോടെ തന്നെയാണ് ഇരുന്നത്. ആക്ച്വലി ലൈനപ്പ് വന്നപ്പോഴേ പൊട്ടും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. പൊട്ടിക്കഴിഞ്ഞിട്ടും നിങ്ങൾ നെഞ്ചിൽ കൈവച്ച് പറ, ഇവാൻ വുക്കോമാനോവിച്ചിന്റെ സമയത്ത് പ്ലേ ഓഫിൽ ഓക്കെ, ഈ പ്ലേ ഓഫിൽ കയറാൻ പറ്റാതിരുന്നതിനകത്ത് നിങ്ങൾക്ക് വലിയ സങ്കടമൊന്നുമില്ല. കാരണം നിങ്ങൾ അതിനോട് റിയലൈസ് ചെയ്യപ്പെട്ടു. നമ്മൾ ആ ഓക്കെ അങ്ങ് അഡ്മിറ്റ് ചെയ്യുവാണ്. കാരണം ഇവാൻ ഉണ്ടാക്കി വെച്ച ആ ഒരു ബെഞ്ച് മാർക്കിന്റെ പേരിലാണ് ഇപ്പോഴും നമ്മൾ എന്തെങ്കിലും ഡിമാൻഡ് ചെയ്യുന്നത്. നമ്മളെ ഡിമാൻഡ് ചെയ്യാൻ പഠിപ്പിച്ചത് അയാളാണ്. അയാളില്ലാത്തടത്തോളം നമ്മളൊരു തേങ്ങയല്ല, ഒരു കോപ്പല്ല. അപ്പം ബൈ. ഇനി ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ വരാം. Bye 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 bye.